2026-ൽ ഭരണമാറ്റം പ്രതീക്ഷിക്കുന്ന UDFന് മുന്നിൽ ഇനിയും കടമ്പകളേറെയുണ്ട്. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് വാദിക്കുമ്പോഴും ഒരു സിറ്റിംഗ് സീറ്റും LDFിൽ നിന്ന് പിടിച്ചെടുക്കാൻ UDFന് കഴിഞ്ഞില്ല.
ഏറെ വിവാദങ്ങൾ വേട്ടയാടുമ്പോഴും സർക്കാരിൽ നിന്നൊരു സീറ്റ് കുറയ്ക്കാൻ UDFന് ഇനിയും കഴിഞ്ഞിട്ടില്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 5 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. നാലിലും വിജയിച്ചെങ്കിലും എല്ലാം UDF ഭരിച്ച സീറ്റുകൾ നിലനിർത്തിയതായിരുന്നു. LDFന്റെ സിറ്റിംഗ് സീറ്റിൽ ഈ സർക്കാരിന്റെ കാലത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നത് ആദ്യം. ഭൂരിപക്ഷം കുറച്ചെങ്കിലും വിജയിക്കാനായില്ല. 2016-ൽ UR Pradeep നേടിയതിനേക്കാൾ ഭൂരിപക്ഷം ഇത്തവണ നേടിയതും UDFന് തിരിച്ചടി. ഭരണവിരുദ്ധ വികാരമെന്ന് പ്രചരിപ്പിക്കാനും കഴിയില്ല. പാലക്കാട് വലിയ വിജയം നേടിയെങ്കിലും LDFന്റെ വോട്ട് കുറയ്ക്കാനായില്ല. 2026-ൽ അധികാരം സ്വപ്നം കാണുന്ന UDFന് അടിത്തട്ടിൽ കാര്യമായി പണിയെടുക്കേണ്ടി വരും. തൃശൂരിൽ ഉൾപ്പെടെ സംഘടനാ ദൗർബല്യം നേതൃത്വം തിരിച്ചറിയുന്നുണ്ട് എന്നായിരുന്നു VD സതീശന്റെ പ്രസ്താവന.
2026-ൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് കേരളത്തിൽ വീണ്ടും ഇടതുപക്ഷം തന്നെയാണ് അധികാരത്തിലെത്തുക എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ വന്നു തുടങ്ങി. ഇപ്പോൾ ഈ വാർത്ത 24 ന്യൂസിൻ്റെതാണ്. UDFന് പ്രത്യേകിച്ചൊരു നേട്ടവും ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് 24 ന്യൂസ് പറയുന്നത്. ഇനിയിപ്പോൾ 24 ന്യൂസിനെതിരെ കേരളത്തിലെ കോൺഗ്രസിന്റെ സൈബർ അണികളെല്ലാവരും കൂടെ ഒരുമിച്ച് വല്ല ആഹ്വാനവുമായിട്ട് ഇറങ്ങുമോ എന്നറിയില്ല. റിപ്പോർട്ടറിനോട് വലിയ പ്രശ്നമാണല്ലോ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനകത്ത് SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും അടക്കമുള്ള വോട്ടുകൾ വാങ്ങിയാണ് കോൺഗ്രസ് ജയിച്ചത് എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായി, അതുപോലെ തന്നെ SDPIക്കാരുടെ പ്രകടനം അവിടെ ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ ആഘോഷ പരിപാടികളിൽ, UDFന്റെ ആഘോഷ പരിപാടികളിൽ SDPIക്കാർ പങ്കെടുക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചതിന്റെ ഭാഗമായി വലിയ തോതിലുള്ള വേട്ടയാടലാണല്ലോ. റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കണം, റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടർക്കെതിരെ കൊലവിളി ആഹ്വാനം നടത്തുന്ന കോൺഗ്രസ് നേതാക്കന്മാർ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോ ആട്ടെ, റിപ്പോർട്ടർ ചാനൽ പൂട്ടിക്കും എന്നുള്ള രീതിയിലേക്കാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും റിപ്പോർട്ടർ ചാനൽ നിങ്ങൾ പൂട്ടിച്ചാലും ഇല്ലെങ്കിലും പിന്നെ 24 ന്യൂസ് ഇതാ ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തിരിക്കുകയാണ്. കാര്യമായിട്ട് നേട്ടമൊന്നും കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിനെതിരായി വാർത്ത കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ അതിന്റെ പേരിൽ 24 ന്യൂസിനെതിരായി വല്ല ആഹ്വാനം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് പ്രവർത്തകരോട് സഹതാപം മാത്രമാണ് തോന്നുന്നത്. ഇപ്പൊ റിപ്പോർട്ടർ ചാനലിനെതിരെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നുണ്ടല്ലോ കോൺഗ്രസ്സുകാർ. ഇത്രയും കാലമായി ഇടതുപക്ഷത്തിനെതിരായി നിരന്തരം വ്യാജ വാർത്തകൾ ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോ അത് ഏറ്റെടുത്തുകൊണ്ട്, അത് ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിലെ സർക്കാരിനെതിരെ ഈ കള്ള വാർത്തകൾ, ഇവരൊക്കെ കൊടുക്കുന്ന കള്ള വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകളാണിവർ. ഇപ്പൊ സ്വന്തം തടിക്ക് കൊള്ളുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. അങ്ങനെ സ്വന്തം തടിക്ക് കൊള്ളുന്ന നിലയിൽ ചില വാർത്തകൾ വന്നപ്പോഴേക്കും നിങ്ങളുടെ ഈ കലാപാഹ്വാനവും കൊലവിളിയൊക്കെ കാണാൻ നല്ല രസമുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങളോട് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. എന്തായാലും ഞാൻ ഇന്ന് പ്രധാനമായിട്ടും സംസാരിക്കാൻ ഉദ്ദേശിച്ച വിഷയം അതല്ല. ഇപ്പോ ചേലക്കരയിൽ തോറ്റത് ഇതുവരെ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല കോൺഗ്രസിന് എന്നുള്ളതാണ്. ഇപ്പോഴും അവിടെ കോൺഗ്രസ് അല്ല തോറ്റത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരെല്ലാം ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ മുമ്പ് പറഞ്ഞത് കേരളത്തിലെ സകല ഇടതുവിരുദ്ധരും, അതിനകത്ത് മുഖ്യധാരാ മാപ്രകളുണ്ട്, ചില നിഷ്പക്ഷ നിരീക്ഷകരുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, SDPI ഉണ്ട്, സകല കോൺഗ്രസ് സൈബർ അണികളുണ്ട്. എല്ലാവരും പറഞ്ഞത് ചേലക്കര ഇത്തവണ രമ്യ അങ്ങ് തൂക്കും. പ്രതിപക്ഷ നേതാവ് ഭൂരിപക്ഷത്തിന്റെ കണക്കടക്കം പറഞ്ഞു, ഒരു 5000-ത്തോളം വരുന്ന ഭൂരിപക്ഷത്തിന് ഞങ്ങൾ അവിടെ ജയിക്കും. നോക്കൂ, നിങ്ങൾ അവിടെ തോറ്റു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുമെന്ന് വരെ VD Satheesan അവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. കാരണം ഞാൻ അടങ്ങുന്ന UDFന്റെ മുഴുവൻ നേതാക്കളും ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, അതിന്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടും, ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെയാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് VD Satheesan പറഞ്ഞത്. KC Venugopal പറഞ്ഞതോ, ചേലക്കരയിൽ നടക്കുന്നതാണ് രാഷ്ട്രീയ പോരാട്ടം, അവിടെ UDF ജയിക്കും, അതിന്റെ കാരണം ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നതായിരുന്നു. നമ്മുടെ നിഷ്പക്ഷ നിരീക്ഷകൻ ഷാജഹാനും അഡ്വക്കേറ്റ് ജയശങ്കറും ഒക്കെ പറഞ്ഞ എന്തായിരുന്നു? മറ്റേ ഇലക്ട്രിഫിക്കേഷൻ തരംഗം പോലെ അവിടെ അങ്ങ് CPIM അടിയോടെ വടിച്ചു കളയുന്ന തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത് എന്നായിരുന്നു ഷാജഹാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സകല ഇടതുവിരുദ്ധരും, PV Anwar അടക്കമുള്ള അഭിനവ ഇടതുവിരുദ്ധരെല്ലാം ഇടതുപക്ഷം ചേലക്കരയിൽ തോൽക്കും, പിണറായിക്കെതിരായി ഭരണത്തിനെതിരായി വലിയ വികാരം കേരളത്തിലാകെയുണ്ട് എന്നാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അവിടെ തോറ്റു എന്ന് സമ്മതിക്കാൻ ഈ സമയം വരെ കോൺഗ്രസ്സുകാർക്ക് കഴിഞ്ഞിട്ടില്ല, UDFകാർക്ക് കഴിഞ്ഞിട്ടില്ല, ഈ ഇടതുവിരുദ്ധർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അവരെന്താ പറയുന്നത്? അവരെല്ലാം കൂടെ പ്രചരിപ്പിക്കാൻ അവിടെ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കിയതാണ് പ്രശ്നം. അവിടെ രമ്യയായാലും VD Satheesan മത്സരിച്ചിരുന്നാലും K സുധാകരനായാലും അവിടുത്തെ വിധി മറിച്ചാവില്ല എന്ന് തന്നെയാണ് ഇവർ പറയാൻ ശ്രമിക്കുന്ന. അതാണ്, രമ്യയായതുകൊണ്ട് തോറ്റു, അല്ലാണ്ട് ഭരണവിരുദ്ധ വികാരം ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഞങ്ങളൊക്കെ പറഞ്ഞതുണ്ട്. അതങ്ങ് സ്ഥാപിക്കണം അവർക്ക്. അതത്ര യേശുന്നില്ല എന്ന് കണ്ടപ്പോ രമ്യ മറുനാടന്റെ കൂടെ ഫോട്ടോ എടുത്തിട്ടത് കൊണ്ടാണ്, രമ്യ മറുനാടനെ പിന്തുണച്ചത് കൊണ്ടാണ് രമ്യ ഹരിദാസ് അവിടെ തോറ്റുപോയത് എന്നതാണ് അടുത്ത ചർച്ച. അടുപ്പുകൂട്ടി ചർച്ചയിൽ കഴിഞ്ഞ ദിവസം ഔട്ട് ഓഫ് ഫോക്കസ് മീഡിയ വണ്ണുകാർ വരെ അത് ചർച്ച ചെയ്തു. കോൺഗ്രസിനെ തോൽപ്പിക്കുന്ന യൂട്യൂബർമാർ പറഞ്ഞു, മറുനാടന്റെ കൂടെ രമ്യ ഹരിദാസ് ഫോട്ടോ എടുത്തതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്ന നേരത്തെ ഒരാൾ കൺസേൺ ആയിട്ട് എടുക്കും. എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്താണ് പറയുന്നതെന്ന്.
ഒരു തമാശക്ക് നമുക്ക് അങ്ങനെയൊക്കെ പറയാം. മറുനാടന്റെ കൂടെ കൂടുന്ന എല്ലാവർക്കും പണി കിട്ടുന്നു. മറുനാടനെ പിന്തുണച്ചവരും മറുനാടൻ പിന്തുണച്ചവരും എല്ലാം ഉടായ്പകളാണ്. അവരൊക്കെ പിന്നെ അവസാനം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെടുന്നു എന്നൊക്കെ ഒരു തമാശ രീതിയിൽ നമുക്കതിനെയൊക്കെ കണക്കാക്കാം. അങ്ങനെ സംഭവിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. പക്ഷെ ഇവിടെ മറുനാടന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തു എന്നത് ഒരു കൺസേൺ ആയിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ മറുനാടൻ തന്നെ ഇന്ന് വന്ന് വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ പിന്നെ ആലത്തൂരിനകത്ത് ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ പെങ്ങളൂട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഈ രമ്യ ഹരിദാസിനെ ഇവിടെ പരിചയപ്പെടുത്തി രമ്യ ഹരിദാസിന് വേണ്ടി നിരന്തരം വാദിച്ച ആളായിരുന്നില്ലേ മറുനാടൻ ഷാജൻ? അപ്പൊ ഷാജന്റെ കൂടെ നിന്നതാണ് രമ്യ തോൽക്കാൻ കാരണം എന്നൊരു നരേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴും അവിടെ കോൺഗ്രസ് തോറ്റിട്ടില്ല, രമ്യ ആയതുകൊണ്ട് തോറ്റു, മറുനാടന്റെ കൂടെ രമ്യ നിന്നതുകൊണ്ട് തോറ്റു, ഇങ്ങനെ പറയാണ്. അപ്പൊ ഭരണവിരുദ്ധ വികാരം ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ്. ഇത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഈ ചേലക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിസൾട്ട് വന്നതിന് ശേഷം ഇവരിങ്ങനെ വ്യത്യസ്ത രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. സത്യത്തിൽ ചേലക്കരയിൽ സംഭവിച്ചത് മറിച്ചൊന്നുമല്ല. 2016 10,200 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജയിച്ചു വന്നിട്ടുണ്ട് അവിടെ സഖാവ് UR Pradeep. ഈ തെരഞ്ഞെടുപ്പിനകത്ത് 12,200-ലധികം വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അദ്ദേഹം അവിടെ ജയിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ചേലക്കരയിൽ അടിസ്ഥാന വർഗത്തിന്റെ വോട്ട് പെൻഷൻ മുടങ്ങാതെ കിട്ടിത്തുടങ്ങിയത് ഈ പിണറായി സർക്കാരിന്റെ കാലത്താണോ? കുടിശ്ശിക വന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കുടിശ്ശിക വന്നത് കൊടുത്ത പിണറായി സർക്കാർ അദ്ദേഹത്തിന്റെ കാലത്ത് വന്ന കുടിശ്ശിക കൊടുക്കൂലാന്ന് ഈ നാട്ടിലെ ആളുകൾ വിശ്വസിക്കും. അത് കൊടുത്തിരിക്കും. അതിന് അതിൻ്റെതായ സാങ്കേതിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്. പക്ഷെ അത് കൊടുത്തിരിക്കും. UDFന്റെ കാലത്ത് കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നത് മുഴുവൻ കൊടുത്തു തീർത്തത് ഈ pinaraivijayan ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. ആ 600 ഉണ്ടായിരുന്ന 1600 കൊടുക്കുന്നുണ്ട് നാട്ടുകാർക്ക്, ആളുകൾക്ക് അത് കിട്ടുന്നുണ്ട്, ആനുകൂല്യം ജനങ്ങൾ അറിയുന്നുണ്ട്. 5.5 ലക്ഷത്തിലധികം വരുന്ന കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീടായി. പാവപ്പെട്ട മനുഷ്യർക്ക് അത് ഈ നാട്ടിലെ മനുഷ്യർ കാണുന്നുണ്ട്. പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഹൈടെക്കായി മാറി. അത്യാധുനിക നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മകനും പഠിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഉണ്ടായി. ആരോഗ്യ മേഖലയിൽ വലിയ മുന്നേറ്റം ഈ നാട് പിന്നെ കഴിഞ്ഞ കാലയളവിൽ നേടിയെടുത്തു. തിരിച്ചറിയണ്ടേ നമ്മൾ പശ്ചാത്തല സൗകര്യത്തിന്റെ വികസനം. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായത് ഈ സർക്കാരിന്റെ കാലത്തല്ലേ? ഇടമൺ കൊച്ചി പവർ ഹൈവേയും വാട്ടർ മെട്രോയും എല്ലാം യാഥാർത്ഥ്യമായത്, ദേശീയപാതയുടെ വികസനം ഇത്ര ഗംഭീരമായി നാടിനകത്ത് നടക്കുന്നതെല്ലാം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്തല്ലേ? ഇതൊക്കെ ഈ നാട് അറിയുന്നുണ്ട്, അത് തിരിച്ചറിയണ്ടേ? അതിനുള്ള അംഗീകാരം ഈ നാട്ടിലെ മനുഷ്യർ കൊടുത്തു. അതങ്ങനെ തന്നെയാണ്. ഒരു ഭരണവിരുദ്ധ വികാരവും ഈ നാടിനകത്തിൽ. അപ്പൊ പറയും 39,400 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനല്ലേ സഖാവ് കെ രാധാകൃഷ്ണൻ ജയിച്ചതെന്ന്. ആണ്. ആ പശ്ചാത്തലം നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ഇത് പറയുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. രണ്ട് മഹാപ്രളയകാലത്ത് തലക്കുമീതെ വെള്ളം വന്നപ്പോ അതിനുമീതെ തോണി തുഴഞ്ഞൊരു മനുഷ്യൻ കേരളത്തിന്റെ കപ്പിത്താനായി ക്യാപ്റ്റനായി സഖാവ് പിണറായി വിജയൻ വന്നു. സർക്കാർ ഈ നാട്ടിലെ മനുഷ്യരെ ചേർത്ത് പിടിച്ചു.
രണ്ട് മഹാപ്രളയങ്ങളെ നമ്മൾ അതിജീവിച്ചു. നിപ്പയെ, ഓക്കിയെ, എന്തിന് ലോകമാകെ വിറങ്ങലിച്ചു പോയ കോവിഡിനെ നമ്മൾ പ്രതിരോധിച്ചു. ആ സമയത്ത് ഈ നാട്ടിലെ മനുഷ്യർക്ക് ആവശ്യമായ എല്ലാം ഒരു ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്തു. നോക്കൂ നിങ്ങൾ, പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാലഘട്ടം ഓർക്കുന്നില്ലേ? സംഘപരിവാർ ഏതെല്ലാം രീതിയിലുള്ള കടന്നുകയറ്റങ്ങൾക്കാണ് ഈ നാടിനകത്ത് ശ്രമിച്ചത്. ഏറ്റവും ശക്തമായ രീതിയിൽ അതിനെതിരായ നിലപാട് കേരളത്തിലെ സർക്കാർ സ്വീകരിച്ചു. പ്രത്യേകിച്ച് ആ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഈ സർക്കാർ ചെയ്ത നന്മയുള്ള പ്രവർത്തനങ്ങൾ, ഇത്രയും കാലം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാതിരുന്ന അനേകായിരം വരുന്ന മനുഷ്യർ, ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് സകല ഇടതുവിരുദ്ധരും ഏതെല്ലാം തരത്തിൽ ഈ സർക്കാരിനെ തകർക്കാൻ ശ്രമിച്ചിട്ടും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു. ആ തെരഞ്ഞെടുപ്പിന്റെ 5-6 മാസക്കാലം മുമ്പ് എന്തെല്ലാം കോലാഹലങ്ങൾ ഈ കേരളത്തിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടും അത്ര വലിയ ഭൂരിപക്ഷത്തിന് ഇടതുപക്ഷം ജയിച്ചു വന്നു. 99 സീറ്റ് നേടി, മുമ്പുണ്ടായിരുന്നതിനേക്കാൾ അധികം സീറ്റ് നേടി. മിക്ക പിന്നെ മണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ആ കൂട്ടത്തിൽ ഈ പറയുന്ന ചേലക്കരയിൽ 39,400 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. നോക്കൂ നിങ്ങൾ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷം എല്ലാ സീറ്റിലും പരാജയപ്പെട്ടപ്പോഴും ജയിച്ച മനുഷ്യന്റെ പേരാണ് സഖാവ് കെ രാധാകൃഷ്ണൻ. ആ സഖാവ് കെ രാധാകൃഷ്ണൻ വ്യക്തിപരമായിട്ട് അവിടെ ലഭിക്കുന്ന വോട്ടുകൾ ഉണ്ടാകും. അതും ലഭിച്ചു. 39,400 വോട്ടിന്റെ ഭൂരിപക്ഷം ശക്തമായ ഇടതു തരംഗത്തിൽ ചേലക്കരയിൽ 2021 ഉണ്ടായിട്ടുണ്ട്. പക്ഷെ 2016 you are Pradeep മത്സരിക്കുന്ന സമയത്തുള്ള ഭൂരിപക്ഷം അതിനേക്കാൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇതാ ഉപതെരഞ്ഞെടുപ്പിനകത്ത് നേടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഒരു ഭരണവിരുദ്ധ വികാരമില്ല. എന്നിട്ട് ചേലക്കര തോറ്റത് സമ്മതിക്കാൻ പറ്റാത്തതുകൊണ്ട് അതങ്ങ് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഭരണവിരുദ്ധ വികാരമില്ല എന്നങ്ങ് അംഗീകരിക്കാൻ പറ്റുന്നില്ല ഇവിടുത്തെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാർക്ക് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, കൂടുതൽ കരുത്തോടെ ഈ നാടിനെ നയിക്കാൻ ഇടതുപക്ഷത്തിനാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും നമ്മൾ അനുഭവിച്ചതാണ്. രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ഫാസിസ്റ്റ് ഗവൺമെന്റ് എല്ലാ തരത്തിലും തകർക്കാൻ ശ്രമിക്കുമ്പോഴും കേരളത്തിന്റെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഒരു കോട്ടവും വരുത്താതെ ഈ നാടിനെ കരുത്തോടെ നയിക്കുകയാണ് ഇടതുപക്ഷം. ആ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിക്കാൻ, പിന്തുണ കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങേണ്ട സമയമാണ്. മറ്റൊരു വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.